ഹായ് ഫ്രണ്ട്സ്, Echa & Kochu സ്വാഗതം. എനിക്ക് അത്ര നേരിട്ടറിയാത്ത ഒരു വാർത്തയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ യു കെ എം ഗ്രൂപ്പിനകത്ത് പ്രത്യേകിച്ചും വന്ന ഈ സി ഒ എസ് റിക്വസ്റ്റ് കൊണ്ട് വന്നിരിക്കുന്ന ഒരു റിക്വസ്റ്റിനെ കുറിച്ചാണ്. കേട്ടിട്ട് ഭയങ്കര ഒത്തിരി വിഷമകരമായിട്ട് തോന്നി. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. വൈഫിന് സി ഒ എസ് കൊടുക്കാവോ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഫ്രണ്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണിത്. അതിന് കാരണം ഹസ്ബൻഡ് ഇവിടെ നേഴ്സായിരുന്നു. ഹസ്ബൻഡ് band five നേഴ്സായിരുന്നു എൻ എച്ച് എസിനകത്ത്. മൂന്ന് കുട്ടികളുണ്ട്, ഏഴ് വയസ്സ് താഴെയുള്ള മൂന്ന് കുട്ടികളുണ്ട്. അതിലേറ്റവും ഇളയ കൊച്ച് ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. അവർ ഇവിടെ വന്നിട്ട് രണ്ട് വർഷവും ഏതാണ്ട് ഒൻപത് മാസം എങ്ങാണ്ടായിട്ടുള്ളായിരുന്നു. ഈ ജൂണിലെങ്ങാണ്ടാണ് വിസയുടെ റിന്യൂവൽ ഉണ്ടായിരുന്നത്. ഒരു വീട് വാങ്ങിച്ചു. വീട് വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായുള്ളൂ ഹസ്ബൻഡ് കാർഡിയാക് അറസ്റ്റ് വന്ന് മരണപ്പെട്ടു. വൈഫ് കെയറായിട്ട് വർക്ക് ചെയ്യുവാണ്. വൈഫ് ബാക്ക് ഹോം നേഴ്സാണ്, ജി എൻ എം നേഴ്സാണ്. ഓട്ടോമാറ്റിക്കായിട്ടും എല്ലാ ട്രസ്റ്റിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഹെൽപ്പും അവർ ചെയ്തു. മരണപ്പെട്ട ആളുടെ ബോഡി നാട്ടിലേക്ക് അയച്ചു. പക്ഷേ ഇവർക്ക് പോകാൻ പേടി, കാരണം തിരിച്ചു വരാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ഡിപ്പെൻഡൻറ്റ് വിസയാണ് ഇത്രയും ആൾക്കാർ. ഇവരാരും നാട്ടിലേക്ക് പോയില്ല. ഓൾറെഡി ശവമടക്കം നടന്നു. ഈ ആൾക്കാർ ഇവിടെ തന്നെ നിന്നുകൊണ്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. കാരണം സി ഒ എസ് കിട്ടിയാൽ നേരെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഇപ്പം ഈ ആൾ കംപ്ലീറ്റ്ലി മെൻ്റലി ഫിസിക്കലി ഷാറ്റേഡ് ആയി പോയി എന്നുള്ളൊരു അവസ്ഥ നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയുന്ന ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യണേ. എന്തുവാണ് നടന്നറിയാൻ താല്പര്യമുണ്ട്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് സങ്കടം തോന്നി. സി ഒ എസിൻ്റെ ഈ ഈ വാർത്ത കണ്ടു ഞങ്ങൾ അഡ്മിൻസൊക്കെ ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു ഇത് എന്തെങ്കിലും സി ഒ എസിന് കൊടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഈ പറയുന്ന പ്രോബ്ലം തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വള്ളി. അതെന്താണെന്ന് പറയാൻ വേണ്ടിയാണ്. പുള്ളിക്കാരിക്ക് കൊടുത്ത സി ഒ എസ് അനുസരിച്ച് പുള്ളിക്കാരി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വിസ റിജക്റ്റ് ആയി. അതിന് കാരണം പറയുന്നത് പുള്ളിക്കാരിക്ക് കൊടുത്ത സി ഒ എസിനകത്തെ സാലറി ത്രഷോൾഡ് സാലറി റേഞ്ച് കാണിച്ചത് twenty four thousand six hundred ആണ്. പക്ഷേ ഇപ്പോഴത്തെ സാലറി ത്രഷോൾഡ് കിടക്കുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. വെറും നാനൂറ് പൗണ്ട്, വെറും നാനൂറ് പൗണ്ട്. കേട്ടിട്ട് നമുക്ക് സങ്കടപ്പെടാനല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപക്ഷെ പുള്ളിക്കാരിക്ക് അത് മനസ്സിലായി കാണത്തില്ല, അല്ലെങ്കിൽ ആ സി ഒ എസ് കൊടുത്ത ആ എച്ച് ആറിനത് മനസ്സിലായി കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവർക്ക് നിർബ അറിയേണ്ട കാര്യമില്ല. റൂളുകൾ മാറുന്ന അവർക്ക് എപ്പോഴും അറിയണമെന്ന് നിർബന്ധമില്ല. സാധാരണ നമുക്കാണിത് അറിയേണ്ടത്. നമ്മൾ ആരെങ്കിലും വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളാണ് ശ്രദ്ധിക്കുകയും നമ്മുടെ അഡ്വക്കേറ്റ് വഴി കൊടുക്കുന്നെങ്കിലൊക്കെ അവരാണ് ശ്രദ്ധിക്കുകയെടുക്കുകയും ആ വിസയുടെ ആപ്ലിക്കേഷനൊക്കെ നോക്കുകയൊക്കെ ചെയ്യേണ്ടത്. ആരുടെ നോട്ടക്കുറവാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് അത്ര ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും. എന്ത് ചെയ്യുകയാണെങ്കിലും അവസ്ഥ ഭയങ്കര മോശമാണത്. പുള്ളിക്കാരിക്ക് ഇപ്പോൾ വിസ റിജക്റ്റായി, അവർക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. വിസ കിട്ടാനൊരു മാർഗ്ഗമില്ല. കാരണം ഇനിയിപ്പോൾ ഇവിടെ വിസ വെളിയിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് ഇനിയും പോസിബിൾ അല്ല. ഇവിടെയുള്ള ആളായതുകൊണ്ട് പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ ഇവരുടെ അടുത്തൊരു സ്വിച്ച് ചെയ്ത് വിസ മാറിക്കൊടുക്കാം. പക്ഷേ പുള്ളിക്കാരുടെ പേരിലല്ല വിസ ഉള്ളത്, ഹസ്ബൻഡിൻ്റെ പേരിലാണ് വിസ ഉണ്ടായിരുന്നത്. ഹസ്ബൻഡ് മരണപ്പെട്ടു, ആള് ചെറുപ്പക്കാരൻ. അപ്പോൾ ഒരു ആ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് അങ്ങനെ അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് എവിടം വരെ ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ചും പുതിയൊരു വീട് എന്ന് പറഞ്ഞാൽ ഒരു mortgage അങ്ങോട്ട് എടുത്ത് തലയിലോട്ട് വെച്ചതേ ഉള്ളൂ. അതിൻ്റെ ഭാരം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇതിൽ സി ഒ എസിൻ്റെ സീനിനകത്തുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ ആൾക്കാർ ഇനി എവിടെയെങ്കിലും ഒരിടത്തൊരു ഒരു പ്രൈവറ്റ് സെക്ടറിനകത്ത് എവിടെയെങ്കിലും എൻ എച്ച് എസിനകത്ത് പ്രതീക്ഷിക്കുക വേണ്ട. എൻ എച്ച് എസിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ആ അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ആണ് അവരെ ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ചും കെയറായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കാം, ബാൻഡ് ത്രീ നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന അവർ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കെയർ ഹോം അവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ത്രഷോൾഡ് ഉണ്ടാക്കിയെടുക്കണം. മിക്ക കെയർ ഹോമിലും ഇത് പറ്റും. കാരണം എല്ലാവരുടെയും സാലറി ത്രഷോൾഡ് കൂട്ടി മിക്ക കെയർ ഹോമുകൾക്കകത്തും പന്ത്രണ്ടിന് മുകളിൽ സാലറി ഉണ്ട്. ഇപ്പം വലിയ ഗ്രൂപ്പുകളെല്ലാം എനിക്ക് മനസ്സിലായിടത്തോളം അവരുടെ സ്റ്റാഫ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവരുടെ സാലറി ത്രഷോൾഡ് കൂട്ടി വെച്ചിരിക്കുന്ന റേഞ്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൈവറ്റ് സെക്ടർ നോക്കിയാൽ ഒരുപക്ഷെ ഇതിന് വിസ കിട്ടിയേക്കാം. ഈ ആളെ നേരിട്ടറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യാവുന്ന രീതിയിൽ ശ്രമിക്കാം. ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റൂ, അല്ലാതെ നമുക്ക് ഒരാൾക്ക് വേണ്ടി വിസ ഇഷ്യൂ ചെയ്ത് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാം തീർച്ചയായിട്ടും. പറയാൻ ശ്രമിക്കുന്ന വേറൊരു പോയിന്റ്, എനിക്ക് ഈ ആളെക്കുറിച്ച് ബാക്ക്ഗ്രൗണ്ട് അറിയത്തില്ല, ഇവർക്ക് insurance ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന അവസ്ഥ നമുക്ക് ആർക്ക് വേണ്ടും വരാം, ആർക്ക് വേണ്ടിലും. ഒരു രോഗാവസ്ഥ ആയിക്കോട്ടെ, ഒരു കാർഡിയാക് അറസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിന്ന് നിപ്പി ഒരു ഒരു കുഴഞ്ഞു വീഴ്ച ആയിക്കോട്ടെ, സ്ട്രോക്ക് ആയിക്കോട്ടെ, ആർക്കും വരാം. ഇവിടുത്തെ സാമ്പത്തിക ഭാരത്തിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ നാട്ടിക്കിട്ട് കളിക്കുന്നവരല്ല. നാട്ടിലാണെങ്കിൽ നമുക്കൊരു ഒരു അപകടം പറ്റിയെന്നോ ആശുപത്രിയോട് പോകുന്ന വഴിക്ക് നാല് പേരെ വിളിച്ചാൽ പൈസയായിട്ട് ആശുപത്രി വന്ന് നിൽക്കാൻ ആളുണ്ട്, ബന്ധുക്കാരായിട്ടും കൂട്ടുകാരായിട്ടും നമുക്ക് ആൾക്കാരുണ്ട്. ഇവിടെ എത്ര പേര് വരും, എത്ര പേരെ കൊണ്ട് പറ്റും, എത്ര പേർക്ക് നിങ്ങൾക്ക് ലോൺ എടുത്ത് തരാൻ പറ്റും? നിങ്ങളുടെ കൂട്ടുകാരനും നിങ്ങളുടെ സ്വന്തം അനിയത്തിയും ചേട്ടത്തിയൊക്കെ ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ഒരു ഇരുപതിനായിരം പൗണ്ട് അല്ലെങ്കിൽ പതിനായിരം പൗണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. എത്ര പേർക്ക് ലോൺ കിട്ടും? അങ്ങനത്തെ ഒരു അവസ്ഥ എത്ര പേരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതുകൊണ്ടാണ് insurance എന്ന സംഭവത്തെക്കുറിച്ച് എടുത്തെടുത്ത് പറയുന്നത്. ദയവ് ചെയ്ത് ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദയവ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ ആരെങ്കിലും നിങ്ങളുണ്ടെങ്കിൽ insurance എടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ insurance ഏജന്റുമായിട്ട് സംസാരിക്കുക. അതും സർട്ടിഫൈഡ് insurance ഏജന്റുമായിട്ട് സംസാരിക്കുക. എനിക്ക് വേണേൽ റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് തന്നെ ഒരു കെട്ട് വളരെ വിശ്വസനീയമായിട്ടുള്ള കൂട്ടുകാർ എൻ്റെ തന്നെ എൻ്റെ അറിവിലുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഒരു പരസ്യമായിട്ടാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അവന്മാർക്ക് പരസ്യം ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. നിങ്ങളുടെ ഏരിയക്കകത്ത് നിങ്ങൾക്കറിയുന്ന ആൾക്കാർക്കിടയിൽ ഒരു വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉള്ള insurance ഏജന്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ, മലയാളികൾക്കിടയിലായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുക. കാരണം ഓരോരുത്തർക്കും ഓരോ ജീവിത അനുഭവങ്ങളും രോഗാവസ്ഥകളും ഓരോരോ അവസ്ഥാന്തരങ്ങളുമാണ് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വൈഫ് elsa യ്ക്ക് മുപ്പത്തഞ്ച് പൗണ്ടിന് insurance ഉണ്ട്, life insurance. എനിക്ക് ആ സ്ഥാനത്ത് നൂറ്ററുപത് പോകണ്ട, കാരണം എനിക്ക് ഡയബറ്റിക് ഉണ്ട്. ഇങ്ങനെ നിസ്സാര ഒരൊറ്റ കാരണത്തിന് പേരിൽ അവർക്ക് കിട്ടിയിരുന്ന പല insurance കവറേജുകളും എനിക്കില്ല. എനിക്ക് സിക്ക് പേ ഇല്ല, എനിക്ക് ലോങ് ടൈം ഇൽനെസ്സിനുള്ള കവർ എനിക്കില്ല, അങ്ങനെ പല പല സാധനങ്ങൾക്കുള്ള കവർ എനിക്കില്ല. കാരണം ഞാനൊരു വൾണറബിൾ പേഷ്യൻ്റ് ആണ്. ഇതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, ദയവ് ചെയ്ത് ഈ ഓൺലൈനിൽ കാണുന്ന പരസ്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കമ്പയർ the മാർക്കറ്റിനകത്തോ money super മാർക്കറ്റിലോ കയറിയിരുന്നുകൊണ്ട് ഈ life insurance എടുക്കാൻ പോകരുത്. നിങ്ങൾക്ക് വിശ്വസനീയമായിട്ടുള്ള ഒരാളെ വിളിച്ച് അവരുടെ അപ്പോയിൻമെന്റ് എടുക്കുക. അവർ നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ടോളൂ. കാരണം അവർക്ക് ഇതിനകത്ത് കമ്മീഷൻ കിട്ടുന്നതാണ്. അവർ നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ പഠിച്ച് നിങ്ങളുടെ ഫിനാൻസ് മൊത്തം അറിഞ്ഞ് നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ട കവർ എന്താണെന്ന് അവർ സജസ്റ്റ് ചെയ്യും. സജസ്റ്റ് ചെയ്യാൻ മാത്രമേ അവർക്ക് പറ്റൂ, എടുക്കാൻ നിർബന്ധിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അതാണ് ഇതിന്റെ പോളിസി. ലൈഫ് ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയ ഗുണം, ഇപ്പൊ ഈ പറഞ്ഞ പോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം കിട്ടുന്ന സപ്പോർട്ട് അവരുടേതാണ്. നമ്മുടെ നാട്ടിലെ പോലെ ക്ലെയിം തള്ളിക്കളയാൻ വേണ്ടി നൂറ് കളി കളിക്കുന്ന പരിപാടി ഇവിടുത്തെ ലൈഫ് ഇൻഷുറൻസുകാർ ചെയ്യത്തില്ല. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ മൂന്ന് ദിവസമൊക്കെയാണ്, മൂന്ന് ദിവസം മുതൽ ഒരാഴ്ചക്കുള്ളിൽ ഫുൾ പേയ്മെന്റ് ആണ് അക്കൗണ്ടിലേക്ക്. ഒരാ ഒരാ ചോദ്യങ്ങളും പറച്ചിലുകളൊന്നും കാര്യമായിട്ടില്ല. ജെനുവിൻ ആയിരിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം കൊടുത്ത ഡേറ്റ ജെനുവിൻ ആയിരിക്കണം. ആദ്യം കൊടുത്ത ഡേറ്റയ്ക്കകത്ത് ഡയബറ്റിക് ഉള്ളത് മറച്ചു വെച്ചു, സിഗരറ്റ് വലിക്കുന്നത് മറച്ചു വെച്ചു, അങ്ങനെ മറച്ചു വെക്കലുകളുടെ ഒരു ഒരു നൂറുകൂട്ടം കൂട്ടൽ കഴിഞ്ഞു ആൾ മരിച്ചു പോയി കഴിഞ്ഞ് പിന്നെ പറയരുത് അയ്യോ എനിക്ക് കിട്ടേണ്ടതൊന്നും അവർ തന്നില്ല എന്ന് പറയരുത്. അത് ഡേറ്റ നിങ്ങൾ ഒരു ഫ്രോഡ് ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ പണിയാണ്. അതല്ല പറയുന്നത്. നിങ്ങൾ ജെനുവിനായിട്ട് നിങ്ങളുടെ insurance ഏജന്റിനോട് സംസാരിച്ചിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ അയാൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ലെവലിലുള്ള insurance സ്കീം നിങ്ങൾക്ക് എടുത്തു തരും. നിങ്ങൾക്ക് വേണ്ട കവർ പറയാം. ഇത് എടുത്തു പറയാനുള്ള കാരണം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എനിക്ക് ഡയബറ്റിക് ഡയഗ്നോസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിന് എങ്ങാണ്ടാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ഞാനിവിടെ ഉണ്ട്. രണ്ടായിരത്തി പത്ത് ഞാൻ വന്നപ്പം ഞാൻ ഇവിടെ ഒരു insurance എടുത്തു. രണ്ട് ലക്ഷം പൗണ്ടിൻ്റെ കവർ ഒരു insurance എടുത്തു. എനിക്കതിന് പത്ത് പൗണ്ടേ ആയുള്ളൂ. ഒരു രോഗാവസ്ഥയില്ല. എന്നാൽ എൻ്റെ മമ്മിൻ്റെയും ഡാഡിൻ്റെയും ഡയബറ്റിക് ഹിസ്റ്ററി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് പത്ത് പൗണ്ടിൻ്റെ കവർ കിട്ടി. ഇന്ന് ഇതേ സ്ഥാനത്ത് എനിക്ക് മൂന്ന് ലക്ഷം പൗണ്ട്, മൂന്ന് അഞ്ച് ലക്ഷം പൗണ്ട് അല്ലേ, അഞ്ച് ലക്ഷം പൗണ്ട് കവറിന് ഞാൻ ശ്രമിച്ചിട്ട് എനിക്ക് നൂറ്ററുപത് പൗണ്ട് കൊടുക്കാതെ എനിക്ക് ആ കവർ കിട്ടത്തില്ല. കാരണം ഡയബറ്റിക്കാണ്. അവർ ഓരോ വർഷവും ജി പിക്കകത്തുനിന്ന് എൻ്റെ ഡേറ്റകൾ മൊത്തം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു insurance ഏജൻറ്റ്. എങ്കിലും എങ്കിലും ഞാനത് കൊടുക്കാൻ റെഡിയാണ്. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന്, elsa യ്ക്കായിക്കോട്ടെ പിള്ളേർക്കായിക്കോട്ടെ, ഈ mortgage ഉൾപ്പെടെ ഫുള്ള് കവർ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന വീടിന് ഫുൾ mortgage അടച്ചു തരും. ബാക്കി പൈസ അവരുടെ കയ്യിൽ സേവിങ് ആയിട്ട് അവരുടെ കയ്യിൽ കിടക്കും. അതായത് നാളെ ഒരു ജീവിതത്തിൽ ഞാൻ അവരെ പകുതി വഴിക്ക് ഒറ്റയ്ക്കാക്കി പോകുമ്പം അവർക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി വേറൊരു മാർഗ്ഗമുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്. ഇല്ലെങ്കിലും മുമ്പ് ഞാൻ ഈ പറഞ്ഞ കഥ ഓർക്കുക, എന്ത് ചെയ്യും അവർ? അവർക്ക് എന്ത് വേറെ എന്താണ് ചെയ്യേണ്ടത്? ആ വീട് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. വെറും മൂന്ന് മാസത്തെ പേയ്മെൻറ്റ് മുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി റീപ്രോസസ് ചെയ്യും. ലോങ് ടൈം ഇൽനെസ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കുറച്ച് എക്സ്ക്യൂസ് ഉണ്ട്. നിങ്ങൾക്ക് കുറച്ച് എഴുത്തുകുത്തുകളും അവരെ കൺവിൻസ് ചെയ്യാൻ, ഞങ്ങൾക്ക് ഇപ്പോൾ ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ പിടിച്ചു എനിക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ നിർവാഹമില്ല, കുറച്ച് സമയം തരണമെന്ന് പറഞ്ഞാൽ സമയം തരും. അല്ലാതെ ഒരു സ്ഥലത്തും അവർ സമ്മതിക്കില്ല പേയ്മെൻറ്റ് അടയ്ക്കാതിരിക്കാൻ. പേയ്മെൻറ്റ് അടച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ mortgage മുടങ്ങിയാൽ അവരെങ്ങനെ ആ പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് പോകാം എന്ന് മാത്രമേ ബാങ്ക് ചിന്തിക്കൂ. വലിയ മനസാക്ഷിയൊന്നും പ്രതീക്ഷിക്കരുത്. ഇതാണ് ഈ രാജ്യത്തിൻ്റെ രീതി. അതുകൊണ്ട് തന്നെ insurance വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വെറുതെ ഇവിടെ വന്നിരിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും പ്ലീസ്, ഒത്തിരിയേറെ കേസുകൾ ഇപ്പോൾ നിങ്ങൾ നാല് ചുറ്റും കേൾക്കുന്നുണ്ട്. ആൾക്കാർ കുഴഞ്ഞു വീണ് മരിച്ചു, ഉറങ്ങിപ്പോയിട്ട് ഉറക്കത്തിലിടയ്ക്ക് മരിച്ചു പോയി, പിറ്റേ ദിവസം മരിച്ചു തന്നെ കാണപ്പെട്ടു. പേടിപ്പിക്കാൻ വേണ്ടി പറയുമല്ല, ഈ സംഭവത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അത്തരം അനുഭവങ്ങൾ പലതിൽ കൂടെ നമ്മളിപ്പോൾ കയറി ഇറങ്ങി പോവാണ്. ഞാൻ വീഡിയോ നീട്ടുന്നില്ല, എനിക്കിനി പറയണമെങ്കിൽ പലരുടെ അനുഭവങ്ങൾ പറയാനുണ്ട്, വീഡിയോ നീട്ടുന്നില്ല. insurance എന്നുള്ള സംഭവം, പ്രത്യേകിച്ചും life insurance എന്ന സംഭവത്തിൽ ദയവ് ചെയ്ത് കളിക്കരുത്. അത് ഒരു insurance ഏജൻറ്റിനെ കോൺടാക്ട് ചെയ്ത് തന്നെ എടുക്കുക, കൺസൾട്ട് ചെയ്ത് തന്നെ എടുക്കുക, ഓൺലൈൻ വഴി എടുക്കരുത്. Thank you. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.